ഹായ് ഹലോ, ഞാൻ സെല്ലു പൊന്നാനി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, നമ്മൾ അജ്മീർ, ആഗ്ര, മുംബൈ, ഡൽഹി, അഹമ്മദാബാദ് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തിന് ശേഷം കാശ്മീർ, അതുപോലെ തന്നെ പഞ്ചാബ്, സർഹിന്ദ് എന്നീ സ്ഥലങ്ങളിലൊക്കെ നമ്മളെ ഇസ്മായിൽ ഉസ്താദ്, അതുപോലെ തന്നെ നമ്മളെ സുഫിയാൻ ഉസ്താദിന്റെ കൂടെ സിയാറത്തിന് പോകണം. നമ്മൾ ആദ്യത്തെ ചാനൽ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിന്ന് ഇവിടുന്ന് റൂർക്കിലേക്ക് പോകുന്ന സമയത്താണ് നമ്മൾ ഫസ്റ്റ് വീഡിയോന്റെ ഇന്റർവ്യൂ എടുക്കുന്നത്. കുറ്റിപ്പുറത്ത് നിന്ന് നമ്മൾ കോഴിക്കോട് വന്ന് കോഴിക്കോട് നിന്ന് ഡൽഹിക്കുള്ള വീഡിയോസൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ കുറ്റിപ്പുറത്ത് നിന്ന് ഡൽഹി വരെയുള്ള ഓരോ അനുഭവങ്ങളും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. ഇത് മാത്രം, അതായത് കുറ്റിപ്പുറം ടു ഡൽഹി വരെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ബാക്കി സെപ്പറേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ വീഡിയോയിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഞാൻ കുറ്റിപ്പുറത്തുനിന്ന് രാത്രി 11:10-നുള്ള ട്രെയിനിലാണ് കയറിയില്ല. അതിന്റെ ചില ഭാഗങ്ങളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അവിടുന്ന് നമ്മൾ TTR ഒക്കെ ഓടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ജനറൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുത്തെ ജസ്റ്റ് നമ്മൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വന്ന ജസ്റ്റ് ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മൾ കോഴിക്കോട് എത്തിയതാണ് കേട്ടോ. അതിന്റെ ഇടയിലുള്ള ഭാഗങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല, എടുക്കാനുള്ള സൗകര്യം കിട്ടില്ല. പിന്നെ രാത്രിയായ കാരണം പിന്നെ നമ്മളങ്ങനെ കാണാൻ പറ്റുന്നില്ല, ഫുള്ളും തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ നിസാമുദ്ദീൻ ട്രെയിനിൽ കയറിയിട്ട് നമ്മൾ ഇവിടുന്ന് പോകുന്ന അതിന്റെ ഇടയിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പക്ഷേ നമ്മൾ വീഡിയോന്റെ ലെങ്ത്ത് കൂടും, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ട്രെയിനൊന്ന് പിടിച്ചിട്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് എതിർവശത്ത് വരുന്ന ഒരു ട്രെയിനിന്റെ ചില ഭാഗങ്ങളും അതുപോലെ തന്നെ ആ സമയം ഉച്ച സമയമാണ്, നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏകദേശം കേരളം വിട്ട് അങ്ങോട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞ് നമ്മളെ ട്രെയിനിൽ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദിവസത്തിന് ശേഷം നമ്മൾ ട്രെയിന് ഒരു സ്റ്റോപ്പിൽ അല്ലെങ്കിൽ ഒരു സ്റ്റേഷനിൽ നിർത്തിയേക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ ജസ്റ്റ് ആ ഏരിയ ഭാഗത്ത് നിന്ന് എടുത്ത ജസ്റ്റ് ഒരു വീഡിയോ ആണ്.
മനോഹരമായുള്ള യാത്രയിൽ നമ്മുടെ സുഹൃത്ത് എൻ്റെ ഒപ്പം ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നതാണ് നമ്മളെ കമറു. അങ്ങനെ അപ്പോൾ കമറുവിനെ നമ്മളിപ്പോൾ പെട്ടെന്ന് യാദൃശികമായിട്ട് നമ്മളെ ട്രെയിനിൽ കണ്ടുമുട്ടിയേട്ടാ ആള്. പിന്നെ അതുപോലെ തന്നെ ആളിപ്പോൾ ഡൽഹി, ആഗ്ര അങ്ങനെ കയറിയിട്ട് നമ്മളെ കാശ്മീർക്ക് വരുന്നത്. നമ്മൾ ഡയറക്റ്റ് പഞ്ചാബ് കയറിയിട്ട് വരുന്നത്. അപ്പോൾ ആള് ചിലപ്പോൾ നമുക്ക് കാശ്മീരിൽ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ യാദൃശികമായിട്ട് എൻ്റെ ഒപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓരോ ട്രെയിനിലാണോ എന്നുള്ളത് ഞങ്ങൾക്കൊന്നും അറിയില്ല. അപ്പോൾ കമറു അതുപോലെ തന്നെ കമറുവിൻ്റെ ഫ്രണ്ട്സുണ്ട്. ഞങ്ങൾ ഒരു സ്റ്റോപ്പ് എത്തിയപ്പോൾ അങ്ങനെ ഇറങ്ങി വെറുതെ ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പം ഇന്നാ കണ്ടത്, ഇന്നലെ മുതൽ നമ്മളപ്പം ഉണ്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇന്നാണ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കമറുവിനോട് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു കമറു നമ്മളെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ?
വീട്ടിലാണ് ഒരു ദിവസം അതേപോലെ ഇറങ്ങി വരാ, ഡൽഹിക്കൊക്കെ ഒന്ന് പോവാ, കാശ്മീരൊക്കെ ഒന്ന് പോവാ, കാണാൻ വരാ.
അപ്പോൾ ഇനി ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കമറൂനെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കാശ്മീർ വെച്ച് നമുക്ക് കാണാൻ പറ്റും.
ഒരു ചേഞ്ചൊക്കെ വേണ്ടേ?
നമ്മൾ വില വെച്ചിട്ട് എന്ത് ചെയ്യണം, ഇവരെ ഫുഡ് മേടിക്കണം കേട്ടോ. ഇവര് ചിലപ്പോ ഫുഡ് എന്ത് ചെയ്യും, നല്ല എക്സ്പെൻസ് ആയിട്ട് കൂട്ടി പറയും. അപ്പൊ അത് നമ്മൾ എന്ത് വില വെച്ചിട്ട് എന്ത് ചെയ്യണം, കുറച്ച് പറയണം. പിന്നെ ചില ഫുഡുകൾ നല്ല രസമുണ്ടാവും, ചില ഫുഡുകൾ എന്ത് ചെയ്യും, കുറച്ച് പേരിന് മാത്രം ഫുഡ് എന്നുണ്ടാവും. നമ്മൾ ജീവൻ നിലനിർത്തുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണല്ലോ. അപ്പൊ നമ്മുടെ ഉസ്താദൊക്കെ നമ്മളെ അവരെ ഫുഡ് വില പേശി വാങ്ങുകയാണ്.
അപ്പോൾ നമ്മൾ ട്രെയിനിലത്തെ ഫുഡ് ഓർഡർ ചെയ്ത് കിട്ടിയാണ് കേട്ടോ. ഫുഡൊക്കെ ഏകദേശം കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അജ്മീർ, ആഗ്ര, മുംബൈ, ഡൽഹിയിലൊക്കെ പോകുമ്പോൾ ഉണ്ടായതിനെക്കാട്ടിലും ട്രെയിൻ ഫുഡ് കുറച്ചും കൂടി ബെറ്റർ ആണ് കേട്ടോ. മറ്റേതൊരു പേരിന് മാത്രം ഫുഡ് എന്നായിരുന്നു. ഇപ്പൊ ഇതുവരെ കഴിച്ച ഫുഡ് കുഴപ്പമില്ല. ഇപ്പോൾ ഒരു 1:30 സമയത്ത് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തതാണ്. ഇന്നലെ രാത്രിയാണെങ്കിൽ നമുക്ക് ചപ്പാത്തി കിട്ടി, പിന്നെ രാവിലെ ഇഡ്ഡലി കിട്ടി. അതൊന്നും കുഴപ്പമില്ലാത്ത ഒരു ഫുഡാണ്. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ചിക്കൻ ബിരിയാണി. കണ്ട, ചിക്കൻ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാജസ്ഥാനിൽ കോട്ട എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഏകദേശം നമ്മൾ മിനിയാന്ന് പുലർച്ചെ വണ്ടി കയറിയ, സോറി ഇന്നലെ പുലർച്ചെ വണ്ടി കയറിയതാണ്. ഇപ്പൊ നമ്മൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു 10 മിനിറ്റോളം നമ്മളെ ട്രെയിൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാജസ്ഥാനിലെ കോട്ട എന്ന സ്ഥലത്തെ കാഴ്ചകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ല ഇന്ന് രാത്രി 11 മണിക്ക് നമ്മൾ എന്തായാലും എന്ത് ചെയ്യും, ഇൻഷാല്ല ഡൽഹിയിലെത്തും. അവിടുന്ന് റൂർക്കി എന്ന സ്ഥലത്ത് വേറെ സ്റ്റേഷനിലേക്ക് അവിടെ കയറുന്നുണ്ടായിരിക്കും.
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് രാജസ്ഥാനിലെ കോട്ട റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്നലെ നമ്മൾ പുറപ്പെട്ട കാശ്മീർ യാത്ര ഡൽഹിയിലേക്കുള്ള 22653 നമ്പർ ട്രെയിനാണുള്ളത്. രാജസ്ഥാനിലെ കോട്ട സ്റ്റേഷൻ അജ്മീരിൽ പോകുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ കയറാൻ പറ്റുന്ന സ്റ്റേഷനും കൂടിയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് നേരെ വരുന്ന മരുസാഗർ എക്സ്പ്രസ് വരുന്ന റൂട്ട് കൂടിയാണ്. ഡയറക്റ്റായിട്ട് മരുസാഗറിന് സീറ്റ് കിട്ടാത്തവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് കോഴിക്കോട് നിന്നും കേരള കൊച്ചുവേളി ചണ്ഡീഗഡ് എക്സ്പ്രസ്, അതുപോലെ തന്നെ അമൃത്സർ എക്സ്പ്രസ്, അതുപോലെ തന്നെ യോഗിനാഗിരി ഋഷികേശ്, നിസാമുദ്ദീനിലേക്ക് പോകുന്ന സ്പെഷ്യൽ ട്രെയിനുകളൊക്കെ കോട്ട വഴി പോകുന്ന ട്രെയിനുകളുണ്ട്. ആ ട്രെയിനിൽ വന്ന് കോട്ട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഇവിടെ നിന്നും അജ്മീറിലേക്ക് പലപ്പോഴായിട്ട് ട്രെയിനുകൾ ലഭ്യമാണ്. അങ്ങനെ അജ്മീറിൽ പോകാൻ പറ്റുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ഈ കോട്ട റെയിൽവേ സ്റ്റേഷൻ. രാജസ്ഥാനിലെ എല്ലാ ജില്ലകളിലും ഓരോ കോട്ടകളുണ്ട്. ഈ സ്ഥലത്തിന്റെ പേര് തന്നെ കോട്ട ജംഗ്ഷനാണ്. ഒരു പ്രധാനപ്പെട്ട റെയിൽവേയുടെ ഒരു ജംഗ്ഷനും കൂടിയാണ് കോട്ട. ഞങ്ങൾ ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് നേരെ ഇനി ഡൽഹിയിലേക്ക് പോകുന്നു. ഡൽഹിയിൽ നിന്നും റൂർക്കി വഴി സർഹിന്ദ് പോയി സർഹിന്ദിൽ നിന്നും പഞ്ചാബിൽ അമൃത്സറിലേക്കും അമൃത്സറിൽ നിന്നും കശ്മീരിലേക്ക് പോകുന്നു. ഇൻഷാ അല്ലാഹ് യാത്ര വിശേഷങ്ങളൊക്കെ വീണ്ടും നമുക്ക് കാണാം.
കോട്ട റെയിൽവേ സ്റ്റേഷൻ നമ്മളെ രണ്ട് ഉസ്താദ്മാരുണ്ട്. നമ്മളെ സൈനി ഉസ്താദ് അവിടെ കയറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇസ്മായിൽ ഉസ്താദ് ചായ കുടിക്കാണ് കോട്ടന്റെ അവിടെ എത്തിയിട്ട്. ഇൻഷാ അല്ലാഹ് ഇസ്മായിൽ ഉസ്താദിനൊക്കെ നമുക്ക് വൈറ്റ് ഡ്രസ്സിൽ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ എന്താ ട്രെയിനിലായ കാരണം വൈറ്റ് ഡ്രസ്സിൽ ചളിയാവുന്നുള്ള ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ യാത്രയിൽ നമ്മളപ്പോൾ ഉള്ള അമീർമാരും ഉസ്താദുമാരൊക്കെ ഉണ്ട്. ചായ കുടിക്കണം 4 മണിയായപ്പോൾ.
ഇതൊരു സാധാരണ ബിസ്ക്കറ്റ്, ഇതാണ് നമ്മളെ കീർത്തി ഫുഡ്സിന്റെ ബിസ്ക്കറ്റ്. പാനൂരുകാർ ഉറക്കടിച്ചാൽ പല്ല് തേച്ച് ഇസ്താനം കഴിഞ്ഞ് ചായ അടിക്കുമ്പോൾ കീർത്തിന്റെ ഒരു പുട്ട് പോലെ ഇട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം ഫുൾ ഫ്ലാറ്റാണ്. അങ്ങനെ അത് വിശേഷിക്കപ്പെടുന്ന സ്വാദിഷ്ടമായ കാണാനും ചൊറുക്കുണ്ട്, ടേസ്റ്റുള്ള ഒരു ബിസ്ക്കറ്റാണ് കീർത്തിയുടെ ബിസ്ക്കറ്റ്. ഇത് എല്ലായിടത്തും കിട്ടൂല, പാനൂര് പോയിട്ട് വാങ്ങണം. ഭായ് ചായ
ഇതാണ് നമുക്ക് രാത്രി കിട്ടിയ ഫുഡ്. എഗ് ബിരിയാണിയാണ്, നല്ല എരിവുണ്ട് കേട്ടോ. ഞാൻ ഉച്ചക്ക് കഴിച്ച ഫുഡാണ്, നല്ല എരിവുണ്ട്. അപ്പോൾ 2 എഗ്ഗും ഉണ്ടാവും, കുറച്ച് അച്ചാറുണ്ടാവും, ഒരു പാക്കറ്റ് അച്ചാർ 1 രൂപ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റൈസ് സ്പൂൺ വെച്ച് തന്നിട്ടുണ്ടാവും. 130 120 രൂപയാണ് ഇതിന് വരുന്നത്. രാവിലത്തേന് എത്ര 120 ആ റേഞ്ചിലൊക്കെ തന്നെ വരുന്നത്. ഓരോ ഏരിയ മാറും തോറും പൈസ കൂടിക്കൊണ്ടിരിക്കും. ഫസ്റ്റ് ടൈമൊക്കെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ 100 രൂപ ഒക്കെ ആയിരുന്നു. ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ നിസാമുദ്ദീൻ, ഹസ്രത്ത് നിസാമുദ്ദീനിൽ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിക്കുള്ള ട്രെയിനായിരുന്നു. അവിടെ നിന്ന് നമ്മൾ മിനിയാന്ന് പുലർച്ചെ കയറിയതാണ്, സോറി ഇന്നലെ പുലർച്ചെ കയറിയതാണ്. തിരുവനന്തപുരത്ത് നിന്ന് അതിൻ്റെ മുപ്പിട്ടുണ്ട് മിനിയാന്ന് രാത്രി കിട്ടും, 8 മണി സമയത്ത് കയറും. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു 11 10:45 നമ്മൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരൊക്കെ മേലെ കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ പൊതുവെ ഇപ്പോൾ തിരക്ക് കുറവാണ്. നമ്മളാ നിസാമുദ്ദീൻ, ഹസ്രത്ത് നിസാമുദ്ദീൻ അവിടെ കിടക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഡൽഹിയിൽ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 3 മണി ആ സമയത്ത് റൂർക്കിക്ക് ട്രെയിൻ വരുന്നുണ്ട്. അതിൽ കയറിയിട്ട് നമ്മൾ റൂർക്കിയിൽ പുലർച്ചെ എത്തും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ട് കാണാം. നമ്മൾ അജ്മീർ വരുമ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ വെക്കേഷനിൽ ആൾക്കാർ കുറവാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉസ്താദുമാരും വന്ന ആൾക്കാരും കൂടിയിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ഉസ്താദുമാർ. ഞാൻ ഡൽഹിയിൽ നിന്ന്, അതായത് നമ്മളെ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് ആ സമയത്ത് വന്നത് ഒരു വർഷം മുപ്പിട്ട്, പിന്നെ ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ നാട്ടിൽ മദ്രസ പഠിപ്പിക്കുന്ന ഉസ്താദാണ് സൈനി ഉസ്താദ്. സൈനി ഉസ്താദ് സിയാറത്തിലുള്ളതാണ്. ആദ്യമായിട്ട് നമ്മളപ്പോ നമ്മുടെ കാശ്മീർക്ക് വരുന്നത്. പിന്നെ ബാക്കിൽ ഒരു സുഹൃത്തുണ്ടായിരുന്നു, പോയാ?
അവിടെ പോയി.
ആ അതാ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെ നാട്ടുകാരനാണ്. നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ. ആളിപ്പോ ഇന്നലെ ഞാൻ കാണുന്നു പരിചയപ്പെട്ടത്. അപ്പൊ ഞങ്ങളൊക്കെ കൂടിയിട്ട് ഇൻഷാ അല്ലാ ഒന്ന് ഫ്രഷ് ആവണം. ഇന്നലെ രാത്രി 2 ദിവസമായി ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ തന്നെ ചൂടൊക്കെ ഓവറായിട്ട് ആകെ ടയർഡായിട്ടൊക്കെയാണ്. അപ്പൊ ഒന്ന് ഫ്രഷ് ആയിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു 3 മണി സമയത്ത് റൂർക്കിക്ക് എന്ത് ചെയ്യും, ഇവിടുന്ന് ട്രെയിൻ കയറും, പുലർച്ചെ അവിടെ എത്തും. അപ്പൊ നമ്മളെ ഗ്രൂപ്പിൽ എല്ലാവരും കൂടിയിട്ട് ഇറങ്ങിയിട്ട് എങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളവരെ ബാക്കിൽ ഫോളോ ചെയ്തിട്ട് പോയിരിക്കാണ്. ഇപ്പൊ തിരക്ക് ഇന്ന് കുറവാണ് ട്ടോ. അപ്പുറ സൈഡിൽ ഉണ്ടാവുന്ന അറിയില്ല, ഇവിടെ പൊതുവെ തിരക്ക് ഇപ്പൊ കുറവാണ്. ഉസ്താദ് റൂമിക്കാ പോണ്?
റൂമിലേക്കല്ല, ഇവിടെ വെയിറ്റിംഗ് റൂമിലാ.
അല്ല, ആ റൂമിക്കല്ലേ പോണ. അപ്പൊ നമ്മളൊക്കെ വെയിറ്റിംഗ് റൂമിക്ക് വേണ്ടിട്ട് നമ്മളെ ഗ്രൂപ്പിൽ എല്ലാവരും ഉണ്ട് ഇവിടെ കഥാ നിക്കണം, എല്ലാവരും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ട്രെയിൻ ഇറങ്ങി നമ്മൾ ഉസ്താദുമാരെ ക്ലാസ് ചെറിയൊരു എന്താ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു, ബേസിക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ അതിന്റെ തൊട്ടപ്പുറത്ത് കുറച്ച് നടന്നാൽ നമുക്ക് എന്താ ചെയ്യും, ഒരു ക്ലോക്ക് റൂം കിട്ടും, പേയ്മെന്റ് കൊടുക്കണം കേട്ടോ. അപ്പൊ അതിന്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ആണ്. ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ കുറച്ച് അപ്പുറത്ത് പോയി നമുക്ക് പൊറോട്ട കിട്ടും, അതിന് വേറെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫ്രഷപ്പ് ആവണമെങ്കിൽ പുറത്തുണ്ട് പേയ്മെന്റ് കാര്യങ്ങൾ കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നമ്മളെ ഗ്രൂപ്പിലെ ഉസ്താദ് ഇതിന് പേയ്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മളെ ഫുഡിന്റെ ഡീറ്റെയിൽസ് വിവരങ്ങൾ മറ്റേ റേറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അതിന്റെ ആവശ്യത്തിനനുസരിച്ചുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇതൊക്കെ 50 രൂപ റേഞ്ചിലൊക്കെ വരുന്നുണ്ട് ഇതിനെല്ലാത്തിനും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലത്തെ പോലെ കുറേ ഫുഡ് കിട്ടൂല, ആകെ കുറച്ച് ഫുഡേ കിട്ടുള്ളൂ. ഒരു കോംബോ പോലെ 150 140 രൂപ റേഞ്ചിലാണ് വരുന്നത്. ഇവരൊക്കെ കുറേ ആൾക്കാർ നമ്മളൊപ്പം വന്ന ആൾക്കാരാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ ആൾക്കാർ പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ട്. നമ്മളൊന്ന് 2 മണി വരെ ഏകദേശം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ഫ്രഷപ്പ് ആവാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ AC ആണ്, കുറച്ചൊന്ന് കൂളാവും. പിന്നെ ശേഷം നമ്മൾ 2 മണിക്ക് ശേഷം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അവിടെ നിന്നാണ് നമ്മൾ റൂർക്കിക്കുള്ള ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ള ഡൗട്ടിലൊക്കെ ഉണ്ട്. അത് നമ്മളെ ഇസ്മായിൽ ഉസ്താദ്, പിന്നെ അതുപോലെ തന്നെ സുഫിയാൻ ഉസ്താദ് ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ കാണുന്നില്ല. അങ്ങനെ മറ്റു ഉസ്താദ്മാരൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ ബാത്റൂമിൽ കയറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ 170 രൂപ കൊടുത്തിട്ട് നമ്മളൊരു കോംബോ ലെവലിൽ മേടിച്ചിട്ടുള്ളതാണ്. ഇവിടെ അത്യാവശ്യം റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 3 ചപ്പാത്തി ഉണ്ടാവും. ഈ ലെവലുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി നല്ല ഫ്രഷപ്പായി അത്യാവശ്യം കൂളിങ്ങിലൊക്കെ ഇരുന്ന് 2 ദിവസം നല്ല ചൂടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി എല്ലാവരും മുഖത്തൊരു പുഞ്ചിരി കണ്ടു. അപ്പോൾ നമ്മളെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് ആളുകളും അതുപോലെ തന്നെ ലക്ഷദ്വീപിലത്തെ ആളുകളൊക്കെ ഒരുമിച്ച് നമ്മൾ ഡൽഹി വെച്ചിട്ട് നമ്മൾ ഒത്തുചേരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല ഫ്രഷപ്പായി അവിടെ നിന്ന് ജസ്റ്റ് എല്ലാവരും ജസ്റ്റ് ഒരു പരിചയപ്പെടില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂട്ടി അവിടെ നിന്ന് യാത്ര പോവാണ്. യാത്ര മധ്യേ നമ്മൾ ഡൽഹിയിൽ വെച്ചിട്ട് തന്നെ നമ്മൾ സ്റ്റേഷനിൽ ചെക്കിങ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറുതും വലുതുമായ എല്ലാ ബാഗുകളും നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. കാരണം ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇതുപോലെ സൈഡിൽ നമ്മൾ എല്ലാ ബാഗുകളും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. ഇതേപോലെ ആളുകൾ വരും എടുക്കാൻ വേണ്ടിയിട്ട്, സെപ്പറേറ്റ് വേറെ കാശ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം
അങ്ങനെ നമ്മൾ ഫ്രഷായിട്ട് ഏകദേശം ഒരു 2:45 സമയത്താണ് നമ്മൾ ഡൽഹിയിൽ നിന്ന് റൂർക്കിയിലേക്കുള്ള ട്രെയിൻ ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരു 2:15 റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുകയാണ്. നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനൊക്കെ അവിടെ നിന്ന് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇവരൊക്കെ നമ്മളൊപ്പമുള്ള ആളുകൾ, അതുപോലെ തന്നെ നമ്മളെ അമീർമാരൊക്കെ ഉണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടൈം എടുത്തിട്ട് വരും. പുലർച്ചെ 6 മണി സമയത്താണ് നമ്മളെ ട്രെയിന് റൂർക്കിലെത്തുക. അവിടെ സിയാറത്ത് ഉണ്ടായിരിക്കും. നമ്മൾ അവിടെ എത്തുന്ന സിയാറത്തിന് എത്തുന്ന ആ ഒരു ലെവലിലുള്ള വീഡിയോസുകളാണ് നമ്മൾ ഈ vlogിൽ ഉൾപ്പെടുത്തുന്നത് ഇൻഷാല്ലാ. അതിനുശേഷം നമ്മൾ റൂർക്കിയിലെ ഓരോ സിയാറത്ത് കേന്ദ്രങ്ങളും അതിനുശേഷം അങ്ങോട്ടുള്ളത് വേറെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.